ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ബാലന്റെയും ദേവിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ബാലൻ അഭിനയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, കള്ളത്തരങ്ങൾ എന്തൊക്കെയോ ദേവമംഗലത്ത് കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് ബാലന് മനസ്സിലായി. അത് ഗുരുവായൂരുമായി ബന്ധപ്പെട്ടതാണ്, ആര്യയും മിത്രയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലായി. അപ്പം മനസ്സിലായത് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ സംശയം മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊന്ന് എന്താ പറയാ, ഉറപ്പിക്കണം. ഉറപ്പിക്കാൻ വേണ്ടിയുള്ള അഭിനയമാണ് കേട്ടോ. അപ്പം അഭിനയിച്ചങ്ങ് തകർക്കേ തകർത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയുടെ അടുത്ത് ചെന്ന് നിന്ന് പഞ്ചാര വർത്താനമൊക്കെ പറയുന്നത് നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ നമ്മുടെ ഗോമതിയോട് ആര്യനെ കുറിച്ചൊക്കെ പറയുകയാണ്. മക്കളുടെ പേരിൽ കുറച്ച് പൈസ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യണം, ഇനിയിപ്പം പ്രായമായിയൊക്കെ വരികയല്ലേ, അതുകൊണ്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യണം, പ്രത്യേകിച്ച് ആര്യൻ ആര്യന്റെയും മിത്രയുടെയും പേരിലെന്ന്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ദേവിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മുടെ ബാലൻ ആര്യനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യന്റെയും മിത്രയുടെയും പേരിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കുമല്ലോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ഗോമതി പറഞ്ഞു, ബാലേട്ടാ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുമോ? ബാലേട്ടൻ എന്താ ഇങ്ങനെ ഒരു മാറ്റം വന്നത്? അല്ല ബാലേട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം? ചിന്തിക്കാൻ പല കാരണങ്ങളും ഉണ്ട്. ആ പ്രായം കൂടി വരികയല്ലേ ദേവി, മാറ്റങ്ങൾ വരും, നമുക്ക് മാറ്റങ്ങൾ വരും, മക്കൾക്ക് മാറ്റങ്ങൾ വരും. അല്ല നിനക്ക് വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? അല്ല ദേവി എന്നല്ലാട്ടോ, സോറി, ഗോമതി എന്നാട്ടോ വിളിക്കുന്നത്. അപ്പൊ പേരൊന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേ ക്ഷമിച്ചേക്കണേ. അപ്പൊ പറയാണ്, ഗോമതി നീ എന്തെങ്കിലും എന്നിൽ നിന്നും മറച്ചു വെക്കാൻ വേണ്ടി മറച്ചു വെച്ചിട്ടുണ്ടോ? ഇതുവരെ നീ എന്നിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ നിന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നത്? അതുകൊണ്ടാണ് എന്റെ മനസ്സിൽ തോന്നിയപ്പോ തന്നെ ഗോമതി ഇത് നിന്നോട് വന്ന് പറയാൻ കാരണം. നീ ഏതായാലും ഈ കാര്യം മക്കളോട് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഞാനേ ആര്യൻ ഇന്ന് കണ്ടിരുന്നു, ആര്യനാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. എനിക്ക് നല്ല ബാക്ക് പെയിൻ ആയിരുന്നു. അപ്പം വഴിക്ക് വെച്ച് അവനെ കണ്ടപ്പോ അവൻ എന്നെ ഇവിടെ കൊണ്ടാക്കി. അത് നീ കണ്ടു കാണൂലോ. ആ ഇനിയിപ്പൊ കണ്ടില്ലേ, ഞാനങ്ങ് പറഞ്ഞേക്കാം. അപ്പൊ ആ ഒരു സമയത്ത് ഞാനേ ആര്യനോട് ഇതിന്റെ കാര്യം ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരറിയാതെ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം കുറച്ച് പ്രൂഫും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ ആര്യന്റെയും നമ്മുടെ മിത്രയുടെയും പേരിൽ ഒരുമിച്ച് ഡിപ്പോസിറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരാളുടെ പേരിൽ മാത്രം ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ആര്യന്റെയും മിത്രയുടെയും പേരിൽ ഒരുമിച്ച് ഡിപ്പോസിറ്റ് ചെയ്യണം. അങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അവരോട് വേറൊന്നുമല്ല ചോദിച്ചത്, വിവാഹ സർട്ടിഫിക്കറ്റ്. ഹാ മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ അവരുടെ കയ്യിൽ ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറയുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ആര്യനൊരു പരിങ്ങിക്കളി. അതെന്തായിരിക്കും ദേവി അങ്ങനെ പരിങ്ങി കഴിച്ച് കളിച്ചിട്ടുണ്ടായിരിക്കുക? അല്ല, അവര് വിവാഹം കഴിച്ചതല്ലേ, അങ്ങനെ വിവാഹം കഴിച്ചവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് കാണൂലോ. ഉം അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ആ എന്തോ ഏതോ ആയിക്കോട്ടെ, അവൻ തരുവായിരിക്കും അല്ലേ ഗോമതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞു, ആ അത് പിന്നെ ബാലേട്ടാ തരുവായിരിക്കും ബാലേട്ടാ. അല്ല ബാലേട്ടൻ ബാലേട്ടൻ ചോറ് കഴിക്കണുണ്ടോ? ചോറ് കഴിച്ചിട്ട് പോകാം. അത് പിന്നെ ഞാനിപ്പോ പാല് കുടിച്ചതല്ലേ ഉള്ളൂ, നീ ഇപ്പൊ എനിക്ക് പാല് കൊണ്ട് തന്നില്ലായിരുന്നോ? നീ ഇത്ര പെട്ടെന്ന് മറന്നു പോയോ ഗോമതി? ആ അത് പിന്നെ എന്താ വല്ല ടെൻഷനും മനസ്സിലുണ്ടോ? അല്ല ടെൻഷൻ കാരണമാണോ ഇനി മനസ്സിൽ എന്തെങ്കിലും ഉള്ളത് മറന്നു പോയത്? ഏയ് അല്ല ബാലേട്ടാ, ഓ ഒരു ടെൻഷനും ഇല്ല എനിക്ക്. പിന്നെ ഇത്ര പെട്ടെന്ന് ബാലേട്ടൻ ഇങ്ങനെ മാറിയത് കണ്ടപ്പോഴത്തേക്കും വല്ലാത്തൊരു വെപ്രാളം എനിക്ക്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ലെന്ന് പറയുമ്പം ദേവി ദേവി എന്നല്ല ഗോമതി, ഞാൻ പറഞ്ഞല്ലോ മാറണം, നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ മാറി ചിന്തിക്കുക തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ ബാക്കി രണ്ടാൾക്കും നിൽക്കാനും ഒക്കെ അറിയാം. ഇനിയിപ്പം നമ്മുടെ ആകാശിനും പേടിക്കാനൊന്നുമില്ല. ആകാശിന് ആകാശിന്റെ ഭാര്യ വീട്ടുകാർ സഹായിക്കും. അതുപോലെ തന്നെ അവൻ ഗോമതി സ്റ്റോറിൽ വരികയും ചെയ്യും. പിന്നെ മറ്റവന്റെ കാര്യം പറയേണ്ട പറയേണ്ടതില്ലല്ലോ. ഉം അവനാണെങ്കിൽ ആനന്ദാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആനന്ദിന്റെ പെണ്ണുപിള്ളയുടെ വീട്ടുകാരും നല്ല കോടീശ്വരന്മാര് തന്നെയാണ്. ദേ പിന്നെ ഇപ്പം മിത്രയുടെ വീട്ടില് കോടീശ്വരന്മാരാണെന്ന് പറഞ്ഞാലും കൃഷ്ണമംഗലത്തെ അവസ്ഥ നമുക്കറിയാലോ. മാത്രമല്ല മിത്രയെ സ്വീകരിക്കാനൊട്ട് തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ ഇപ്പൊ ചെയ്യേണ്ടത്? ഇപ്പം വേറൊന്നും ചെയ്യാനില്ല. നമുക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കുക, ചെയ്തു വെക്കുക, അത് മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും കരുതാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അതിനിപ്പോ എന്താ പ്രശ്നം? ഉം എന്റെ മോനല്ലേ അവന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ആഹ് ആരാ ബാലൻ അങ്ങ് പോയി കേട്ടോ. ബാലൻ അങ്ങ് പോയിട്ട് കൂട്ടിയിട്ടും കുണിച്ചിട്ടും ഹരിച്ചിട്ടൊന്നും നമ്മുടെ ദേവിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് പറ്റി ദേവേട്ടന്, ഇതെന്തായിരിക്കും ഇങ്ങനെ പെട്ടെന്ന് മനസ്സിലാകാൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് വീണ്ടും നമ്മുടെ ആകാശിനെയും മീനാക്ഷിനെയും കാണിക്കുന്നത്. അങ്ങനെ ഒരു സീനുണ്ട്. അപ്പൊ ആകാശും മീനാക്ഷിയും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളും കടയിലെ കാര്യങ്ങളും കടയിലെ ദേവീനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ മീനാക്ഷി പരമാവധി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെ എടുത്ത് ചാടിയൊന്നും ആകാശം നീ സംസാരിക്കരുത്, അത് ചിലപ്പോ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, കാരണം അറിയാലോ നിന്നെ അതുപോലെ കൊണ്ട് നടക്കുന്നതാണ്. ഏഹ് മാത്രമല്ല അത് നിന്റെ അച്ഛനും അമ്മയല്ലേ, ഇനിയിപ്പൊ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിപ്പം ബാലച്ചൻ പറഞ്ഞാലോ അമ്മ പറഞ്ഞാലോ നമ്മുടെ നല്ലതിന് വേണ്ടിയല്ലേ എന്ന് പറയുമ്പോ ദേ മീനാക്ഷി നീ കൂടുതൽ സംസാരിക്കേണ്ട, നീ നിർത്ത്. ഉം അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെയാ അച്ഛൻ എന്ന് വിളിക്കാനായിട്ട് തോന്നുന്നത്, എന്റെ അച്ഛനെ എനിക്ക് അച്ഛൻ എന്ന് വിളിക്കാനായിട്ട് തോന്നണ്ടേ, അയ്യോ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ട് എന്തു പറ്റി രണ്ടുപേരും കൂടെ ഒരു സംസാരം, എന്താ ബാലനെ കുറിച്ചാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഉം ബാലന്റെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. ഹാ ബാലന് വേണമെങ്കിൽ വിചാരിക്കായിരുന്നു ആ ദേവിനെ കടയിൽ വിടണ്ടാന്ന്. ആദ്യത്തെ ദിവസം ഇതൊക്കെ നടന്ന സ്ഥിതിക്ക് രണ്ടാമത്തെ ദിവസം അവളെ കടയിൽ കൊണ്ടുവെക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ബാലൻ കടയിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ, അവളെ കടയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തന്നെ അതിന്റെ അർത്ഥം. മാത്രമല്ല ദേവി പുറമ്പോക്കൊന്നും അല്ലല്ലോ മോളെ മീനാക്ഷി, നീയും പിന്നെ ആര്യന്റെ ഭാര്യയായ മിത്രയും ഒക്കെ, മിത്രേനെ നീ കൂട്ടണ്ട, മിത്ര അവരുടെ കുടുംബത്തിലെ പെണ്ണാണ്. നീ മാത്രം ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുറമ്പോക്ക് അല്ല ആകാശേ, എന്റെ മോളെ ഞാന് അങ്ങനെ പുറമ്പോക്കാക്കാൻ സമ്മതിക്കത്തൊന്നുമില്ല. അറിയാലോ ഇവിടെ ആവശ്യത്തിന് സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ മോൾക്ക് കൊടുക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ ഷോപ്പിംഗ് മാളിന്റെ കാര്യം അത് മറന്നു കളയരുത്, അതൊന്ന് കാര്യമായിട്ട് ചിന്തിക്കണം, അതൊരിക്കലും മറന്നു കളയാൻ പാടില്ല. ഒരു ഷോപ്പിംഗ് മാളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ ദേവി ഉണ്ടല്ലോ, ദേ ആകാശിന്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഉം അതൊക്കെ ഓർത്തിട്ട് വേണം ഷോപ്പിംഗ് മാളിന്റെ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കാന്. മോളെ, നീയും ആകാശിനോട് നല്ല കാര്യം നല്ല തീരുമാനം തന്നെ എടുക്കാൻ പറയണം എന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും അച്ഛൻ ഞങ്ങൾ പോട്ടെ, എന്നാൽ ഇത്ര വൈകിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരുന്ന് അവരവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ മീനാക്ഷിയുടെ അമ്മ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് പോകാം, ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, അതിന്റെ കാര്യമില്ലായിരുന്നു, എന്തിനാ ഇപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കിയത്, ഇത്ര നേരമായില്ലേ, അതൊന്നും സാരമില്ല, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിക്കും. അപ്പൊ പിന്നെ വീണ്ടും താമസമാവൂല, അങ്ങോട്ടേക്ക് പോകാനൊരു താമസം വരില്ല. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യനും മിത്രേനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആര്യൻ തിരിച്ച് ഈ ഒരു എന്താ പറയാ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വീട്ടില് തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ മിത്ര മിത്രയോട് ആര്യൻ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, അച്ഛന് വല്ലാത്തൊരു മാറ്റമുണ്ട് മിത്രേ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അച്ഛൻ ഗുരുവായൂരിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടു, എന്ത് പറ്റി കാണും അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പം പെട്ടെന്ന് നമ്മുടെ മിത്രയും പേടിച്ചു പോണേ, ഗുരുവായൂരിന്റെ കാര്യമോ? അല്ല, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റും ഗുരുവായൂരും എന്തൊക്കെയോ എല്ലാം കൂടെ കൂട്ടിക്കുഴഞ്ഞ് എന്തൊക്കെയോ ചോദിക്കുന്നു എടുക്കുന്നുണ്ട്. ഇനിയിപ്പൊ അച്ഛൻ എന്തെങ്കിലും മനസ്സിലായി കാണുമോ? ഏയ് ഒരിക്കലും ബാലച്ചൻ അങ്ങനെ മനസ്സിലാകാൻ വഴിയില്ലല്ലോ, അങ്ങനെ മനസ്സിലാവുമോ? അതല്ലേ ഇപ്പൊ ഞാൻ നിന്നോട് മിത്ര ചോദിച്ചതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ മിത്ര സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ബാലനാണെങ്കിൽ കളി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്നും അങ്ങോട്ടേക്ക് ഇങ്ങനെ തന്നെ പോകാനാണ് നമ്മുടെ ബാലന്റെ തീരുമാനം. എല്ലാവരുടെയും മുമ്പിൽ അഭിനയിച്ച് ചിരിച്ചും കളിക്കും പോയി മനസ്സിലുള്ളതൊക്കെ പിടിച്ചെടുക്കുക, മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണെന്നൊക്കെ തിരിച്ചറിയുക, തന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം വീട്ടുക എന്ന ഒരു ഒറ്റ ഉദ്ദേശം മാത്രമേ നമ്മുടെ ബാലനുള്ളൂ. അത് മകനോടെങ്കിൽ മകനോട്, ഭാര്യയോടെങ്കിൽ ഭാര്യയോട് പകരം വീട്ടിയേ പറ്റൂ. അപ്പം ഇതിനെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആട്ടോ, സോറി നാളത്തെ വിശേഷങ്ങളാട്ടോ നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പം വിശേഷത്തിനായിട്ട് നമ്മൾ ഇന്ന് ഇപ്പൊ പറഞ്ഞ നാളത്തെ ഫുൾ വിശേഷം നമ്മൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മളിപ്പം നയനുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷം ചെയ്യുന്നില്ല, അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കുറെ പേരങ്ങനെ നമ്മുടെ നയനുടെയും ആദർശിന്റെയും കഥ കണ്ടുകൊണ്ടിരുന്നവരൊക്കെയാണ് ഇതിൽ കൂടുതൽ പേരും ഉണ്ടായിരുന്നത്. അപ്പം വേറൊന്നും കൊണ്ടും അല്ല, നമുക്ക് നയനുടെയും ആദർശിന്റെയും കഥയുടെ ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗവും അത് കഴിഞ്ഞുള്ള കുറെ ഭാഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തീർത്താണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം കുറെ കഴിഞ്ഞാണല്ലോ പറയേണ്ടത്. അപ്പൊ ഇതുമായിട്ട് കഥയായിട്ട് യാതൊരു ബന്ധമില്ലാതെ പോകുക. അതുകൊണ്ടാണ് ഞാൻ അപ്കമിങ് വിശേഷം ഇടാത്തത്. ഏതായാലും നോക്കട്ടെ, എങ്ങനെയെങ്കിലും ഉം നമുക്ക് കിട്ടുമെങ്കിൽ നമ്മൾ ഇടാട്ടോ. ഇനിയിപ്പം അങ്ങേ ഉള്ള കഥയൊക്കെ കിട്ടുമെങ്കിൽ ഞാൻ നോക്കട്ടെ ഇടാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.